Hello hi. അപ്പോഴേ ഇന്ന് നമുക്ക് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഇന്നത്തെ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ കുറേ ദിവസമായി വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, അപ്പോൾ ഓരോ തിരക്കുകൾ കാരണം പറ്റലില്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ കണ്ടാലോ? അപ്പോൾ ഓക്കെ, നമ്മുടെ കലാത്തിയ പ്ലാന്റ്സൊക്കെ നല്ല തിക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. മഴയും വെയിലും കൂടി ആയിട്ടാണെന്ന് തോന്നുന്നുണ്ട്. നല്ല സൂപ്പറായിട്ടുണ്ട്. ഇതാണ് കേട്ടോ നമ്മളെ മോർണിംഗ്. ഇന്ന് വലിയ മഴയൊന്നുമില്ല, ചെറിയൊരു മൂടലുണ്ട്. ഇന്നലെയൊക്കെ ഫുള്ള് വെയിലായിരുന്നു. ചെറുതായിട്ടൊരു ചാറ്റൽ മഴ മാത്രം ഉള്ളായിരുന്നു. പൂക്കളൊക്കെ വിരിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ചെടികൾക്കൊക്കെ മഴയും വെയിലും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ഉന്മേഷമുണ്ട്. ജമന്തിയൊക്കെ കൊലകുത്തി വിരിഞ്ഞ് ചട്ടിയിൽ നിൽക്കാതെ താഴ്ന്നിരിക്കുകയാണ്. എല്ലാ പൂക്കളും സൂപ്പറായി. പാല് വണ്ടി വരുന്നുണ്ട്. പാല് വാങ്ങിട്ടോ തൂക്കപാത്രത്തിൽ. അപ്പം പാല് വണ്ടി പോയി. ഇതുണ്ടോ, ജർബറയൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. പൂക്കളൊക്കെ ഇതിൽ കുറച്ച് കളകളൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ ഒന്ന് കളയണം. ചിലതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിക്കണ്. ചെറിയ പൂക്കളൊക്കെ പോകാറായിട്ടോ. ഇതാ വിരിയാറായിക്കണ്, നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. ഒക്കെ ചെടികൾക്ക് നല്ല ഇതായിട്ടുണ്ട്. അന്ന് കൊടന്ന് നമ്മൾ നട്ടുവെച്ച ചെടി കൊമ്പുകളാണ് കേട്ടോ ഇതൊക്കെ. ഇതൊക്കെ ചെറിയ ഇത് വരുന്നുണ്ടോയെന്നറിയില്ല. ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ. അതിൽ ഉള്ളത് ചിലപ്പോൾ അങ്ങോട്ട് പൊന്തി വരും, ഇല്ലെങ്കിൽ അത് അങ്ങനെ ഇതായിട്ട് പോകും. അങ്ങനെയാണ് ഈ കമ്പ് കുത്തിയാലുള്ളത്. നോക്കാം വരുന്നുണ്ടോയെന്ന്. എന്നാൽ ഞാൻ നിങ്ങളെയും കാണിക്കാം കേട്ടോ. മഞ്ഞക്കോളാമ്പിയൊക്കെ പൂവും മുട്ടൊക്കെ വന്നു കേട്ടോ. ഇപ്പോൾ ടിഫിൻ ഉണ്ടാക്കണം. പുട്ട് ചുടാം എന്ന് വിചാരിക്കുന്നുണ്ട്. പുട്ടും കടലക്കറി ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അതാക്കണം.
നമ്മളെ ഊട്ടിമലയൊക്കെ മഞ്ഞ് പുതച്ച് നിൽക്കുക കേട്ടോ. കാണുന്നുണ്ടല്ലോ അല്ലേ? രാവിലെ തന്നെ ആയതുകൊണ്ടാണ്. ഇന്നലെ കുറച്ചൊക്കെ വെയിലുണ്ടായിരുന്നു, നല്ല തെളിഞ്ഞ അന്തരീക്ഷമായിരുന്നു. ഇന്നൊരു മൂടലുണ്ട്, പെയ്യാൻ ചാൻസ് ഉണ്ട്. 8 മണിയായില്ലേ, ഈ സമയത്ത് ഇങ്ങനെയല്ല ഉണ്ടാവാറ്. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ടും കടലയാണ്. കടല കറിയല്ല, മസാല ആയിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ചെറിക്ക് പോകാൻ റെഡിയായി. അപ്പോൾ വേഗം കഴിച്ചിട്ട് പോകണം. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു ഡിഷ് ഉണ്ടാക്കിയത്. അപ്പോഴേ നമുക്കിന്നൊരു സ്പെഷ്യൽ ഡിഷ് ഉണ്ടാക്കാം കേട്ടോ. ഇതെന്താണെന്ന് മനസ്സിലായോ? നല്ല പഴുത്ത മത്തനാണ് കേട്ടോ. ഇത് കഴുകിയപ്പോൾ കണ്ടോ, എൻ്റെ കയ്യിന് അകൊക്കെ ഒരു മഞ്ഞ കളർ വന്നിട്ടുണ്ട്. വെജിറ്റബിൾസ് ഇതിലെ വരുമ്പോൾ അങ്ങനെ വന്നപ്പോൾ അതിൽ പഴുത്ത മത്തൻ കണ്ടപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതും ഇത് കണ്ടോ, തട്ടപ്പയർ വെള്ളത്തിലിട്ട് പുതിർത്ത് കഴുകിയതാണ് കേട്ടോ, കഴുകി വേവിച്ചെടുത്തത്. അപ്പം അതും മത്തനും കൂടിയും കൂടിയിട്ട് നമുക്കൊരു മത്തൻ പായസം ഉണ്ടാക്കാം. മത്തൻ പായസം എന്ന് പറയും, ചിലരതിനെ ചക്കരമത്തൻ എന്ന് പറയും. മത്തൻ കൊണ്ടുള്ളൊരു സ്വീറ്റ് കേട്ടോ. അപ്പോൾ അതൊന്നും ഉണ്ടാക്കിയാലോ. അങ്ങനെ നമ്മൾ മത്തൻ പായസം റെഡിയാക്കിട്ടോ. തേങ്ങയും പയറും നല്ല പഴുത്ത മത്തനും ശർക്കരയൊക്കെ ഇട്ടിട്ട് അടിപൊളി ടേസ്റ്റാണിത് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതിൻ്റെ ഈവനിങ് സ്നാക്സാണ്. സാൻഡ്വിച്ച് ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ അവന്. എഗ്ഗ് ഒക്കെ വെച്ചിട്ട് പീനട്ട് ബട്ടറൊക്കെ തേച്ചിട്ടാണ് കഴിക്കണത്. ഇന്ന് ചെറിൻ്റെ ബാങ്ക് മാനേജർ പത്മ മാഡത്തിൻ്റെ റിട്ടയർമെൻറ്റ് പാർട്ടി ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ലൊരു പാർട്ടിയായിരുന്നു. അതിനൊക്കെ പറ്റിയ നല്ലൊരു ലൊക്കേഷനിൽ വെച്ചിട്ട് തന്നെയാണ് അവർ പാർട്ടിയൊക്കെ നടത്തിയത്. എല്ലാ ഓഫീസേഴ്സും എല്ലാവരും ചേർന്നിട്ടാണ് ഇവർക്ക് യാത്രയയപ്പ് കൊടുത്തത്. പിന്നെ നല്ല ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു ലൊക്കേഷനും ഒക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് എല്ലാവരും വന്നിരുന്നു, എല്ലാ ഓഫീസേഴ്സും ഓരോ സ്റ്റാഫും ഒക്കെ ആയിട്ട്. അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. വീനസ് കിച്ചൺ വെച്ചിട്ട് കൊണ്ടോട്ടിയിൽ
ഷീനി கொஞ்சம் தள்ளுங்க. ஷீனி தள்ளுங்க, தள்ளுங்க.
നല്ലൊരു റിട്ടയർമെൻറ്റ് ലൈഫ് ആശംസിക്കാം അല്ലേ?
രവി தள்ளுங்க.
Happy retirement life.
അപ്പോൾ ഇതും കൂടെ ഞാൻ ഇതിൽ ആഡ്
அவருடைய முன்முயற்சியில் தான் 11லேருந்து வெளியே வந்துச்சு. மினிமம் ஷேர் கேபிட்டல் 1 லேக் கூட இல்லாத கேட்டகரியில் இருந்த சங்கம் அது மத்திய வங்கி அது. அப்போ எந்த ஒரு கிளாரிஃபிகேஷனும் இல்லை. பதிவாளர் அலுவலகத்துலையும் எந்த கிளாரிஃபிகேஷனும் கொடுக்கல. இப்போ ஓய்வு பெறும் வயசாயிடுச்சு, 60 ஆயிடுச்சு, சூப்பர் ஆயிடுச்சு, ஓய்வு பெறணும். எப்படி ஆர்டர் கொடுத்தாங்க தெரியுங்களா? தற்காலிக பணி நீக்கம் செய்து ஜிஓ இஷ்யூ பண்ணியிருக்காங்க. வித்தவுட் ப்ரிஜுடிஸ் டு the இவர் அதை எடுத்து அந்த ஜிஓ எடுத்து
சைலா அவர்களுக்கு சங்கத்தின் சார்பாக பொன்னாடை அணிவிக்கப்படுகிறது. Thank you. அடுத்தபடியாக எஃப் அவர்களுக்கு பொன்னாடை அணிவிக்கப்படுகிறது. நேரத்தை
ബനാന കേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ചോക്ലേറ്റ് ബനാന കേക്ക് കേട്ടോ, നട്ട്സൊക്കെ ആഡ് ചെയ്തിട്ട്. അപ്പോൾ ഇത് കേക്ക് മിക്സ് റെഡിയാക്കി വെച്ചാൽ കേട്ടോ. കൊക്കോ പൗഡറും മൈദയും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയും സാൾട്ടും ഒക്കെ ചേർത്തിട്ട്. ഇത് കുറച്ച് നട്ട്സാണ് കേട്ടോ, പീനട്ടും കാഷ്യും കൂടി. ഇത് നമ്മളെ ഷുഗർ പൗഡറാണ് കേട്ടോ. ഷുഗറും ഞാനതിൽ കുറച്ച് ഗ്രാമ്പും കൂടെ ഇട്ടിട്ടുണ്ട്. പിന്നെ 4 എഗ്ഗ്, ഒരു കപ്പ് തികച്ചില്ല, ഒരു മുക്കാലിൽ കൂടുതലുണ്ട്. ഗോൾഡ് വിന്നറാണ്. റിഫൈൻഡ്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ. പിന്നെ ഇതാ നമ്മളെ ബനാന മോറീസാണ് കേട്ടോ. റോബസ്റ്റോ മോറീസ് എന്നൊക്കെ പറയുമല്ലോ, അതാണ്. നല്ല പൂവമ്പഴം കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പം ഇതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇതൊന്ന് കണ്ടാലോ. അങ്ങനെ മിക്സ് ചെയ്ത് ടിന്നിലാക്കി വെച്ചിട്ടോ, ഓവനിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്തപ്പോൾ ഞാനത് മറന്നു എടുക്കാൻ. അപ്പോൾ ബേക്കായതിനു ശേഷം കാണിക്കാം കേട്ടോ. ഇനി ഇതാണ് 3 ടിന്നിലായിട്ടാണ്, അര കിലോൻ്റെ രണ്ടും 1.5 കിലോൻ്റെ ഒന്നും. അങ്ങനെ ബനാന ചോക്ലേറ്റ് കേക്ക് ബേക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുകളിൽ ഞാൻ കുറച്ച് ഡെക്കറേഷന് വേണ്ടിയിട്ട് കുറച്ച് വൈറ്റ് എള്ള് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നും ബേക്ക് ആയിട്ടുണ്ട്. സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള കേക്കാണ് കേട്ടോ. നല്ല ഫ്ലഫിയാണ്, ഇതാണ് സോഫ്റ്റുമാണ് കേട്ടോ. ഇത് കണ്ടോ, എല്ലാം അത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ കേക്ക്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഓക്കെ.